കിളച്ച് റോഡിനോട് ചേർക്കാനും രംഗത്തിറങ്ങിയ ഭൂവുടമകൾ മാതൃകയാവുകയായിരുന്നു. Kerala Vision News, Kozhikode.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് അടിമാലി മാർ ബസേലിയോസ് കോളേജിലെ വിദ്യാർത്ഥിനികൾ വുമൺ സെല്ലിന്റെ നേതൃത്വത്തിൽ അടിമാലിയിൽ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. വനിതാ ദിനത്തിന്റെ സന്ദേശം ആളുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
വനിതാ ദിനത്തിന്റെ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു അടിമാലി മാർ ബസേലിയോസ് കോളേജിലെ വിദ്യാർത്ഥിനികൾ വുമൺ സെല്ലിന്റെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്. അടിമാലി സ്വകാര്യ ബസ് സ്റ്റാൻഡിലായിരുന്നു ഫ്ളാഷ് മോബ് അവതരണം. കോളേജിലെ വിദ്യാർത്ഥിനികൾക്ക് പുറമെ അധ്യാപകരും ഫ്ളാഷ് മോബ് അവതരണത്തിന് പിന്തുണയുമായി ടൗണിലെത്തി. അസിസ്റ്റന്റ് പ്രൊഫസർ ജിഷ വിനോദ് വനിതാ ദിന സന്ദേശം നൽകി. വുമൺ സെൽ കോർഡിനേറ്റർമാരായ ഷീജ ഷാജൻ, അനു ബേബി എന്നിവർ നേതൃത്വം നൽകി. Kerala Vision News, Idukki.
ഇതോടുകൂടി പ്രാദേശിക വാർത്തകളുടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.